റഷ്യ-യുക്രൈൻ യുദ്ധം യൂറോപ്യൻ പ്രതിരോധ മേഖലയിൽ ഒരു വലിയ പരിവർത്തനത്തിന് വഴിയൊരുക്കിയിരിക്കുകയാണ്. ദശാബ്ദങ്ങളായി സൈനികവൽക്കരണത്തോട് വിമുഖത കാണിച്ചിരുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ജർമ്മനി, പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ വൻ നിക്ഷേപം നടത്തിക്കൊണ്ട് ഒരു പുതിയ പാതയിലേക്ക് കടക്കുകയാണെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. അത്യാധുനിക സാങ്കേതിക വിദ്യകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സ്റ്റാർട്ടപ്പ് കമ്പനികളിലേക്ക് കോടിക്കണക്കിന് യൂറോയുടെ നിക്ഷേപമാണ് ഒഴുകിയെത്തുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ യൂറോപ്പിലെ ഏറ്റവും മൂല്യവത്തായ പ്രതിരോധ സ്റ്റാർട്ടപ്പായി വളർന്ന ജർമ്മനിയിലെ ഹെൽസിംഗ് എന്ന കമ്പനിയുടെ സ്ഥാപകനായ ഗുണ്ടബർ ഷെർഫ് സൈനിക രംഗത്തെ ഈ മാറ്റത്തെക്കുറിച്ച് വിശദമായി സംസാരിക്കുന്നു. നാലു വർഷം മുൻപ് സൈനിക സ്ട്രൈക്കർ ഡ്രോണുകളും എ ഐ യുദ്ധ സംവിധാനങ്ങളും നിർമ്മിക്കുന്ന കമ്പനിയിലേക്ക് നിക്ഷേപം കണ്ടെത്താൻ താൻ വളരെയധികം ബുദ്ധിമുട്ടിയിരുന്നെന്നും എന്നാൽ കഴിഞ്ഞ മാസം തങ്ങളുടെ കമ്പനിക്ക് പന്ത്രണ്ട് ബില്യൺ ഡോളറിന്റെ മൂല്യവർധനയാണ് ഉണ്ടായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോകത്താദ്യമായി നൂതന പ്രതിരോധ സാങ്കേതിക വിദ്യകൾക്കായി യൂറോപ്യൻ കമ്പനികൾക്ക് ലഭിച്ച നിക്ഷേപം അമേരിക്കൻ പ്രതിരോധ ബജറ്റിനെ പോലും മറികടക്കുന്നതായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ അമേരിക്കൻ ആണവായുധ പദ്ധതിയായ മാൻഹാട്ടൻ പ്രോജക്റ്റിന് സമാനമായ ഒരു മുന്നേറ്റമായാണ് ഷെർഫ് ഇതിനെ വിലയിരുത്തുന്നത്. ഇത് യൂറോപ്പിന്റെ പ്രതിരോധ രംഗത്ത് ഒരു വലിയ കുതിച്ചുചാട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായ ജർമ്മനി യൂറോപ്യൻ ഭൂഖണ്ഡത്തെയാകെ യുദ്ധസജ്ജമാക്കുന്നതിൽ ഒരു കേന്ദ്ര പങ്ക് വഹിക്കാൻ പോകുന്നുവെന്നാണ് രണ്ട് ഡസനിലധികം വരുന്ന എക്സിക്യൂട്ടീവുകൾ റോയിട്ടേഴ്സുമായി പങ്കുവച്ച വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ചാൻസലർ ഫ്രെഡറിക് മെർസ് നേതൃത്വം നൽകുന്ന ജർമ്മൻ സർക്കാർ എ ഐ സാങ്കേതിക വിദ്യയും സ്റ്റാർട്ടപ്പ് നവീകരണങ്ങളെയും തങ്ങളുടെ പ്രതിരോധ പദ്ധതികളിലെ പ്രധാന ഇനമായി കാണുന്നു. സൈന്യവും സ്റ്റാർട്ടപ്പ് കമ്പനികളും തമ്മിലുള്ള സഹകരണം ഊട്ടിയുറപ്പിക്കാൻ ഉദ്യോഗസ്ഥ ഇടപെടലുകൾ അദ്ദേഹം വെട്ടിക്കുറച്ചു. ഹിറ്റ്ലറുടെ കാലത്ത് നാസി സൈന്യം വരുത്തിവെച്ച ആഘാതങ്ങളെ തുടർന്ന് വളരെ കാലമായി ജർമ്മനി സൈനികവൽക്കരണത്തോട് വിമുഖത കാണിച്ചിരുന്നു. ഈ കാലം അത്രയും അമേരിക്കൻ പ്രതിരോധ സഹായങ്ങളെയാണ് ജർമ്മനി കൂടുതലായി ആശ്രയിച്ചിരുന്നത്. എന്നാൽ റഷ്യ-യുക്രൈൻ യുദ്ധം ഈ നിലപാടിൽ ഒരു വലിയ മാറ്റം വരുത്തി. നിലവിൽ യുക്രൈന് ഏറ്റവും കൂടുതൽ സഹായം നൽകുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ജർമ്മനി. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ആകുമ്പോഴേക്കും തങ്ങളുടെ പ്രതിരോധ ബജറ്റ് മൂന്നിരട്ടിയാക്കി നൂറ്റി എഴുപത്തഞ്ച് ബില്യൺ ഡോളറാക്കാനാണ് ജർമ്മനി ലക്ഷ്യമിടുന്നത്. ഇത് പ്രതിരോധ മേഖലയിൽ ജർമ്മനി എത്രത്തോളം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. ഹെൽസിംഗ് പോലുള്ള സ്റ്റാർട്ടപ്പ് കമ്പനികൾ എ ഐ റോബോട്ടുകളായ ടാങ്കുകൾ, ആളില്ലാ അന്തർവാഹിനികൾ, യുദ്ധസജ്ജമായ എ ഐ കോക്രോച്ചുകൾ എന്നിവയുടെ വികസനത്തിലാണ്. ഈ നൂതന സാങ്കേതിക വിദ്യകൾ ഭാവി യുദ്ധങ്ങളിൽ ഒരു നിർണായക സ്വാധീനം ചെലുത്തും. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിനു ശേഷം നാറ്റോയ്ക്കുള്ള അമേരിക്കൻ സഹായം വെട്ടിക്കുറച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതോടെ ഈ കുറവ് നികത്തുക എന്ന ലക്ഷ്യവും ജർമ്മനിയുടെ ചുമലിലുണ്ട്. യൂറോപ്യൻ പ്രതിരോധ വിപണി വിഘടിച്ചു പോകാതെ യൂറോപ്യൻ കമ്പനികളിലേക്ക് തന്നെ നിക്ഷേപം എത്തിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇത് യൂറോപ്പിന്റെ പ്രതിരോധ സ്വയം പര്യാപ്തത വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പണം സൈനിക ആവശ്യങ്ങൾക്ക് ചെലവഴിക്കുന്ന അമേരിക്കയ്ക്ക് Lockheed Martin, R T X പോലുള്ള പ്രതിരോധ ഭീമന്മാരുടെ നിരയുണ്ട്. ഉപഗ്രഹ സാങ്കേതികവിദ്യ, യുദ്ധവിമാനങ്ങൾ, കൃത്യതയോടെ നയിക്കപ്പെടുന്ന യുദ്ധോപകരണങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള മേഖലകളിൽ അവർക്ക് മുൻതൂക്കവുമുണ്ട്. ഷീൽഡ് എ ഐ ഡ്രോൺ നിർമ്മാതാക്കളായ ആൻഡൂർ, സോഫ്റ്റ്വെയർ കമ്പനിയായ പാലാന്റിയർ എന്നിവയുൾപ്പെടെ നിരവധി പ്രതിരോധ സാങ്കേതിക സ്റ്റാർട്ടപ്പുകളെ അമേരിക്കൻ സൈനിക കരാറുകളുടെ ഭാഗമാക്കിയിട്ടുണ്ട്. ഈ അടുത്ത് വരെ സർക്കാർ പിന്തുണയില്ലാതെ യൂറോപ്യൻ സ്റ്റാർട്ടപ്പ് കമ്പനികൾ തളർച്ചയിലായിരുന്നു. എ ഐ കോക്രോച്ചുകൾ യുക്രൈൻ യുദ്ധമാണ് അടിമുടി മാറ്റിമറിച്ചതെന്ന് സൈബർ ഇന്നൊവേഷൻ ഹബിന്റെ മേധാവി സ്വെൻ വിസേനഗർ പറയുന്നു. സയൻസ് ഫിക്ഷനുകളെ അനുസ്മരിപ്പിക്കുന്ന വിധമാണ് ജർമ്മനിയുടെ ഈ രംഗത്തെ വളർച്ച.
ക്യാമറകൾ വഴി തത്സമയ ഡാറ്റ ശേഖരണം സാധ്യമാകുന്ന സൈബോർഗ് കോക്രോച്ചുകൾ ഇതിനുദാഹരണമാണ്. ശത്രു സൈന്യത്തെക്കുറിച്ച് അടിസ്ഥാന വിവരങ്ങൾ ലഭിക്കാൻ ഇതിലും മികച്ച മാർഗമില്ലെന്ന് അവർ അവകാശപ്പെടുന്നു. ന്യൂറൽ സ്റ്റിമുലേഷൻ, സെൻസറുകൾ, കമ്മ്യൂണിക്കേഷൻ മൊഡ്യൂളുകൾ എന്നിവ ഉൾപ്പെടുത്തിയാണ് ബയോ റോബോട്ടുകളുടെ നിർമ്മാണമെന്ന് സ്വാമിന്റെ സിഇഒ സ്റ്റീഫൻ വിൽഹം പറയുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ബാലിസ്റ്റിക് മിസൈലുകൾ മുതൽ ജെറ്റ് വിമാനങ്ങൾ, സ്വയം നിയന്ത്രിത ആയുധങ്ങൾ വരെ നിരവധി സൈനിക സാങ്കേതിക വിദ്യകൾക്ക് ജർമ്മൻ ശാസ്ത്രജ്ഞർ തുടക്കമിട്ടിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിലെ പരാജയത്തെ തുടർന്ന് ജർമ്മൻ സൈന്യത്തിനൊപ്പം ശാസ്ത്രീയമായ കഴിവുകളും ചിതറിപ്പോവുകയും പല ശാസ്ത്രജ്ഞരും മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറുകയും ചെയ്തിരുന്നു. ജർമ്മനിയുടെ പഴയകാല ശാസ്ത്രീയ വൈദഗ്ധ്യം വീണ്ടെടുത്ത് പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ലോകത്തിനു മുന്നിൽ എത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രതിരോധ രംഗത്തെ നവീകരണം സമീപകാലത്ത് അതത് രാജ്യങ്ങളുടെ സാമ്പത്തിക പുരോഗതിയുടെ ചാലകമായി മാറിയിട്ടുണ്ട്. ഇന്റർനെറ്റ്, ജി പി എസ്, semi കണ്ടക്ടറുകൾ, jet എഞ്ചിനുകൾ തുടങ്ങി ജനജീവിതത്തെ പരിവർത്തനം ചെയ്ത സാങ്കേതിക വിദ്യകൾ പോലും ഉത്ഭവിച്ചത് സൈനിക രംഗത്തെ ഗവേഷണങ്ങളിൽ നിന്നാണ്. ജർമ്മനിയിലെ ചെറുകിട വ്യവസായ യൂണിറ്റുകൾ അവർക്കുള്ള നട്ടെല്ലായി മാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് ജർമ്മനിയുടെ വ്യാവസായിക അടിസ്ഥാന സൗകര്യങ്ങളെ പ്രതിരോധ മേഖലയുടെ വളർച്ചയ്ക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നതിന്റെ സൂചനയാണ്. ചുരുക്കത്തിൽ, റഷ്യ യുക്രൈൻ യുദ്ധം യൂറോപ്പിന്റെ പ്രതിരോധ മേഖലയിൽ ഒരു പുതിയ അധ്യായം തുറന്നിരിക്കുന്നു. സാങ്കേതിക വിദ്യയിലും നിക്ഷേപത്തിലും ജർമ്മനി മുന്നിൽ നിന്ന് നയിക്കുന്ന ഈ മാറ്റം ഭാവിയിലെ യൂറോപ്യൻ പ്രതിരോധ രംഗത്തിന്റെ സ്വഭാവം തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട്.